I love you ഭാഗം പതിമൂന്ന്. അതെ, ബാത്റൂമിൽ പോകുമ്പോ ആ നിലത്ത് കിടക്കുന്ന സിഗരറ്റ് കഷ്ണം എടുത്ത് കളയാൻ മറക്കണ്ട. അഞ്ജു തിരിഞ്ഞു നോക്കാതെ അത്രയും പറഞ്ഞ് താഴേക്ക് ഓടി. ആ കളയാം. ദക്ഷന് താൻ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അഞ്ജു എന്താണ് തന്നോട് പറഞ്ഞതെന്നുള്ള ബോധം വന്നത്. അവൻ തലയിൽ കൈവച്ച് അവൾ പോയ വഴിയെ നോക്കി. ഈശ്വരാ, പെണ്ണ് ചതിക്കോ? ഒരു കൈ തലയിലും ഒരു കൈ നെഞ്ചിലും വെച്ച് അവൻ പറഞ്ഞു പോയി. പിന്നെ വേഗം പോയി വാതിലടച്ച് കുറ്റിയിട്ട് താഴേക്ക് എറിഞ്ഞ സിഗരറ്റ് തപ്പാൻ തുടങ്ങി. അധികം തപ്പേണ്ടി വന്നില്ല, കാരണം കട്ടിലിന്റെ അടുത്തായി കാണുന്ന ഭാഗത്ത് തന്നെ അത് കിടപ്പുണ്ടായിരുന്നു. ഛേ, പാറു ഞാൻ ആരോടെങ്കിലും പറയോ ആവോ? ദക്ഷ തന്റെ വിരലുകൾ നെറ്റിയിൽ അമർത്തി. താഴേക്ക് നടക്കുമ്പോഴും അവന്റെ ചിന്ത അത് തന്നെയായിരുന്നു. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഉണ്ട്. അച്ഛനും കൂടി ഉണ്ടെന്ന് കണ്ടതും ദക്ഷ പാറുവിന്റെ അരികിലുള്ള ചെയറിലേക്ക് ഇരുന്നു. എന്താടാ വൈകിയേ? അഞ്ചു കുറെ നേരയിലോ വന്ന് വിളിച്ചിട്ട്. മഹേന്ദ്രവർമ്മ പേരിലും വേഷത്തിലും ശബ്ദത്തിലുമെല്ലാം ആ പേര് പോലെ തന്നെ ഗാംഭീര്യം നിറഞ്ഞു നിൽപ്പുണ്ട്. ദക്ഷിനും അപ്പുവിനും ആ വീട്ടിലുള്ള എല്ലാവർക്കും അദ്ദേഹത്തോട് ബഹുമാനം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കാണ് ആ വീട്ടിലെ ആദ്യത്തെയും അവസാനത്തെയും. ഞാൻ പഠിക്കുമായിരുന്നു അച്ഛാ. ഉം, നേരത്തിന് ഭക്ഷണമൊക്കെ കഴിച്ചുള്ള പഠിപ്പൊക്കെ മതി. ശരി അച്ഛാ. ദക്ഷ പറഞ്ഞുകൊണ്ട് തല താഴ്ത്തി ഇടങ്ങണിട്ട് അടുത്തിരിക്കുന്ന അഞ്ജുവിനെ നോക്കിയപ്പോൾ അവളതാ തന്നെയും നോക്കി വായും പൊളിച്ചിരിക്കുന്നു. ദക്ഷ അവളെ നോക്കി അച്ഛനോട് പറയലേ എന്ന് ആംഗ്യത്തിൽ കാണിച്ചു. അഞ്ജു ചിരിച്ചുകൊണ്ട് അവനെ നോക്കി തലയാട്ടി. ദൈവമേ, രക്ഷപ്പെട്ടു, ദക്ഷ മനസ്സിൽ പറഞ്ഞു. ഡി അമ്മു, നീ കുളിച്ചോ? ശിവ തലയിലെ തോർത്ത് അഴിച്ചുകൊണ്ട് കോണിപ്പടി ഇറങ്ങി വന്ന് അവളോട് ചോദിച്ചു. അമ്മുവും ദച്ചുവും അപ്പോഴും കത്തിയടി കഴിഞ്ഞിട്ടില്ല. ആ, ഞാൻ കുളിച്ചോളാം. ശിവയെ നോക്കി തല ചൊറിഞ്ഞു പറഞ്ഞുകൊണ്ട് അമ്മു വീണ്ടും ദച്ചുവിന്റെ അടുത്ത് കത്തിയടി തുടങ്ങി. ഡി ദച്ചു, നിന്റെ ചെവിക്കല്ലോ ഓളുണ്ടോ? നീയല്ലാതെ ഇവളുടെ കത്തിയടി കേൾക്കാനിരിക്കോ? ശിവ ദച്ചുവിനെ നോക്കി പറഞ്ഞതും ശിവയുടെ ദേഹത്തേക്ക് സോഫയിലെ ഒരു തലയിണ വന്ന് വീണിരുന്നു. പോടി. ശിവ ആ തലയിണ നിലത്തു നിന്നും എടുത്ത് അമ്മുവിന്റെ മേലേക്ക് എറിഞ്ഞു. നിനക്കുള്ളത് കിടക്കുമ്പോ തരാട്ടോ. അമ്മു ആ തലയിണയും കെട്ടിപ്പിടിച്ച് ശിവയെ നോക്കി കണ്ണുരുട്ടി. അത് പതിവുള്ളതല്ലേ? ശിവ നാണത്തോടെ വിരൽ കടിച്ചു. എന്ത്? ശിവയുടെ എക്സ്പ്രഷൻ കണ്ട് അമ്മു ചോദിച്ചു പോയി. ഉമ്മ. ശിവ കാലുകൊണ്ട് തറയിൽ കളം വരച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഇതെന്തേ ഞാൻ കാണുന്നേ? കേറിപ്പോടി കുരുപ്പേ. സ്പോട്ടിൽ തന്നെ അമ്മു ശിവയെ അവിടെ നിന്നും ആട്ടി ഓടിപ്പിച്ചു. Thanks മോളെ, ഉമ്മ.
ശിവ തലയിണയും കെട്ടിപ്പിടിച്ച് അടുത്തുള്ള സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് അമ്മുവിന് ഒരു പ്ലെയിൻ കിസും കൊടുത്തു. ഇങ്ങനൊരു ശവം. അമ്മു തലയിൽ കൈവച്ചു പോയി. അമ്മു കുളിക്കാനായി മുറിയിലേക്ക് വന്നതാണ്. മുറിയുടെ വാതിലടച്ച് അവൾ ബാത്റൂമിലേക്ക് നടന്നു. ഒപ്പം ചുണ്ടിൽ ഒരു മൂളിപ്പാട്ടുമുണ്ട്. കുളി കഴിഞ്ഞ് നിൽക്കുമ്പോഴായിരുന്നു ഡ്രസ്സ് എടുത്തിട്ടില്ല എന്ന ബോധം അമ്മുവിന് വന്നത്. ശോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അമ്മു ഒന്ന് ആലോചിച്ചുകൊണ്ട് ശിവയെ വിളിക്കാൻ തുടങ്ങി. ശിവ, ശിവ, ഒന്നിങ്ങോട്ട് വാടി. എവിടെ ശിവ പോയിട്ട് അവളുടെ ഒരു പപ്പും കൂടെയില്ല. ഇവളിതെവിടെ പോയി കിടക്കാ? അമ്മ, ദച്ചു. എല്ലാവരെയും വിളിച്ചു നോക്കിയിട്ട് ആരെയും കാണാതായപ്പോൾ അമ്മു ടവൽ കൊണ്ട് കച്ച കെട്ടി ഒരു ടവൽ കൊണ്ട് ഷോൾഡറും മറിച്ചു. ദേഹത്ത് കെട്ടിയ ടവൽ മുട്ടിനൊപ്പമാണ് നിൽക്കുന്നത്. അവൾ ബാത്റൂമിന്റെ വാതിൽ പതിയെ തുറന്ന് മുറിയിൽ ചുറ്റും കണ്ണോടിച്ചു. ആരും അവിടെ ഇല്ലെന്ന് മനസ്സിലായതും അമ്മു നേരെ കബോർഡിന്റെ അടുത്തേക്ക് നടന്നു. കബോർഡ് തുറന്നപ്പോൾ എല്ലാ ഡ്രസ്സുകളും അമ്മ മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പാവം ഗൗരിയമ്മ, ഇനി ഞാൻ പോകുന്നത് വരെ ഈ കബോർഡ് ഇങ്ങനെ തന്നെ കണ്ടാ മതിയായിരുന്നു. അമ്മു സ്വയം ഒന്ന് ആശ്വസിച്ചിട്ട് അവൾക്ക് വേണ്ട ഡ്രസ്സ് തപ്പാൻ തുടങ്ങി. ഒടുവിൽ ഒന്ന് കിട്ടിയതും കബോർഡ് അടച്ച് നേരെ നിന്നതും പിറകിൽ നിന്നും ആരോ അവളുടെ വാ പൊത്തിയിരുന്നു. അമ്മു ഞെട്ടിക്കൊണ്ട് അയാളിൽ നിന്നും കുതറാൻ നോക്കി. പക്ഷേ അയാളുടെ കൈക്കരുത്തിനു മേൽ അവൾ ഒന്നുമല്ലാതാകുകയായിരുന്നു. അമ്മു മുന്നിൽ കാണുന്ന കണ്ണാടിയിലേക്ക് നോക്കി. കണ്ണ് മാത്രം കാണുന്ന വിധത്തിൽ മുഖം മറച്ചു നിൽക്കുന്ന ആളെ കണ്ട് അവൾ പേടിയോടെ അയാളെ നോക്കി. അമ്മു സർവശക്തിയും എടുത്ത് അയാളിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അമ്മു ശക്തിയായി അയാളുടെ കയ്യിൽ കടിച്ചതും അമ്മുവിന്റെ വാപ്പൊത്തിയ കൈ അയാൾ പിൻവലിച്ചു. ആ പിടിവലിയിൽ അയാളുടെ മുഖത്ത് മറച്ചിരുന്ന തുണി മാറിയതും അമ്മു നിലവിളിക്കാൻ പോയത് പോലും മറന്നിരുന്നു. നീയോ? അവളുടെ കണ്ണുകൾ സംശയത്തോട് ചുരുങ്ങി. ദീപു അവൾ കടിച്ച കയ്യിൽ തടവിക്കൊണ്ട് അതേന്ന് പറഞ്ഞു. യു, എത്ര ധൈര്യം ഡേറ്റാ നീ എന്റെ വീട്ടിൽ, അതും എന്റെ മുറിയിൽ. അമ്മു ദേഷ്യത്തോടെ അവന്റെ കോളറിൽ പിടിച്ചൊലിച്ചുകൊണ്ട് ചോദിച്ചു. നീ എന്റെ പെണ്ണാണെന്നുള്ള ധൈര്യത്തിലാണ് അമ്മു. ഏത് വകയിലടോ ഞാൻ തന്റെ പെണ്ണ്? അത് താൻ മാത്രം വിചാരിച്ചാ മതിയോ? ഞാനൊന്ന് ഒച്ച വെച്ചാൽ തീരാവുന്നതേ ഉള്ളൂ തന്റെ ഈ ശരീരം തന്നെ. അമ്മു പുച്ഛത്തോടെ പറഞ്ഞു. അമ്മു, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. കേട്ടതെല്ലാം മതി. മര്യാദയ്ക്ക് എവിടെ നിന്നും പൊക്കോ, അല്ലേ ഞാൻ ആളെ വിളിച്ചു കൂട്ടും. അവനെ കയ്യുയർത്തി തടഞ്ഞ് പറയാൻ അനുവദിക്കാതെ അമ്മ പറഞ്ഞു. എന്നാ ഒച്ച വെക്കി, ഞാൻ പറഞ്ഞോളാം അമ്മ വിളിച്ചിട്ടാണ് വന്നതെന്ന്. അവനിൽ അപ്പോൾ ഒരു വിജയച്ചിരി ഉണ്ടായിരുന്നു. ഹും, അങ്ങനെയൊന്നും എന്നെ തളർത്താൻ നിനക്കൊന്നും കഴിയില്ലടാ. അമ്മ പറഞ്ഞു നിർത്തിയതും ദീപു അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അമ്മു ഒരു ശില കണക്കെ നിന്നു പോയി. അത്രയ്ക്ക് ഇഷ്ടായത് കൊണ്ട് അമ്മു എന്നോട് പിണങ്ങല്ലേ? നീയില്ലാതെ എനിക്ക് പറ്റില്ലടി. എന്റെ കൂട്ടുകാർക്കും പോലും അറിയില്ല ഒന്നും. I love you Ammu, നിന്നെ എനിക്ക് വേണം.
അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു നിന്നുകൊണ്ട് അവൻ പറയുന്നത് കേട്ട് അമ്മു ഒരു നിമിഷം അവന്റെ കണ്ണിലേക്ക് നോക്കി നിന്നു. ഓർമ്മയിലേക്ക് പലതും എത്തി വന്നതും അമ്മു അവന്റെ നെഞ്ചിൽ കൈവച്ച് അവനെ പിറകിലേക്ക് തള്ളി. ഒപ്പം അവളുടെ കൈ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ദീപു കവിളിൽ കൈവച്ച് നിന്ന് അവളെ നോക്കി ചിരിച്ചു. ഞാൻ വരൂ അമ്മു, എന്റെ അമ്മുവിനെ എന്റേത് മാത്രാക്കാൻ. അവൻ അത്രയും പറഞ്ഞ് പിറകിലേക്ക് നടന്നു. അമ്മു എന്റെയാ, എന്റെ മാത്രം. അവൻ പിറകിലേക്ക് നടന്ന് പറയുന്നത് കേട്ട് അമ്മു കണ്ണുകൾ ഇറക്കി അടച്ച് രണ്ട് കൈകൾ കൊണ്ടും ചെവി അമർത്തി പിടിച്ചു. പക്ഷേ അപ്പോഴും അവന്റെ വാക്കുകൾ അവളിൽ മുഴങ്ങി കേട്ടു. നീ എവിടെ പോയതാ ദീപു? എത്ര നേരായി നിന്നെ നോക്കി നിൽക്കുന്നു. വീട്ടിലേക്ക് വന്ന ദീപുവിനോട് അവന്റെ അമ്മ മിനി ചോദിച്ചു. ഞാൻ ചെക്കന്മാരുടെ കൂടെ ഉണ്ടായിരുന്നമ്മേ, എന്താ? അവൻ തോർത്തെടുത്ത് മുറിയിലേക്ക് നടക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു. അതിന് ഉണ്ണിയേട്ടൻ ഏട്ടനെ അന്വേഷിച്ചു വന്നിരുന്നല്ലോ. അവിടേക്ക് വന്ന ദീപുവിന്റെ അനിയത്തി ദീപ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അത് അത് ഞാൻ അവരുടെ അടുത്തേക്ക് പോകായിരുന്നു. അപ്പോ വേറൊരു ഫ്രണ്ടിനെ കണ്ട് അവന്റെ കൂടെ പോയിരുന്നു. ദീപു തപ്പലോടെയാണെങ്കിലും അവരെ നോക്കി പറഞ്ഞ് വേഗം കുളിക്കാനായി നടന്നു. അതിപ്പോ ഞങ്ങൾ അറിയാത്ത ഏത് ഫ്രണ്ടാണ്? ദീപ അവനെ വിടാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. നിനക്കിപ്പോ എന്തോ വേണം? എന്റെ ഫ്രണ്ട്സിനെല്ലാവരെയും നിനക്കറിയോ? എന്നെ വല്ലാതെ ഭരിക്കാൻ വരണ്ട, നീ അത്രയ്ക്കാവട്ടെ. ദീപു അവളോട് ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, നമ്മളൊന്നും ചോദിക്കുന്നില്ലേ? ദീപ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. ആ, അതാ മോൾക്ക് നല്ലത്. അമ്മ എന്തിനാ അന്വേഷിച്ചേ? ദീപയോട് വിളിച്ചു പറഞ്ഞിട്ട് അവൻ അമ്മയോട് ചോദിച്ചു. ഞാൻ കടയിൽ പോകാൻ വിളിച്ചതാണ്. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം അമ്മേ, എന്നിട്ട് പോകാം. ദീപു അമ്മയോട് പറഞ്ഞിട്ട് പുറത്തെ ബാത്റൂമിലേക്ക് നടന്നു. ദേഹത്തു നിന്നും ഷർട്ടൂരി മാറ്റുമ്പോൾ അവനത് തന്റെ നാസികയോട് അടുപ്പിച്ചു. അതിലെ ഗന്ധം അവൻ നാസികയിലേക്ക് വലിച്ചെടുക്കുമ്പോൾ അവന്റെ അധരങ്ങൾ ഇങ്ങനെ മന്ത്രിച്ചു, എന്റെ പെണ്ണിന്റെ ഗന്ധം. ദീപു കുളിച്ച് റെഡിയായി ചെന്ന് അമ്മയുടെ കയ്യിൽ നിന്നും സാധനങ്ങൾ വാങ്ങാനുള്ള ലിസ്റ്റും വാങ്ങിച്ച് ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്ത് ഒരരികിലായി ദീപ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ആളിപ്പോ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. ദീപ തന്റെ ചേട്ടനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ദീപു മുറ്റത്തേക്ക് ഇറങ്ങുന്ന പടിയിൽ താൻ ഊരി വെച്ച ചെരുപ്പ് കാലിലിടുകയായിരുന്നു. നിനക്കെന്തേലും വാങ്ങിക്കാനുണ്ടോ? ഇനി ഞാൻ വന്നു കഴിയുമ്പോൾ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞേക്കരുത്. അവൻ ചെരുപ്പ് ധരിക്കുന്ന കൂട്ടത്തിൽ ദീപയോട് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട. ദീപ പറഞ്ഞുകൊണ്ട് ഇരുന്ന് പഠിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് ചേട്ടനെ ഒന്നുകൂടി അവൾ നോക്കി. അത് ദീപു കൃത്യമായി കാണുകയും ചെയ്തു. എന്താടി ഇങ്ങനെ നോക്കുന്നേ? ഞാനൊന്നും നോക്കിയില്ല. പിന്നെ ഞാനിപ്പോ കണ്ടതോ? ചേട്ടന് തോന്നിയതാകും. ഒരുഴപ്പം മട്ടിൽ പറഞ്ഞുകൊണ്ട് ദീപ തന്റെ മുന്നിലിരിക്കുന്ന ബുക്കിലേക്ക് നോക്കി. ദീപു അവളെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് കയ്യിലെ സഞ്ചി മടക്കി പിടിച്ച് റോഡിലേക്ക് നടന്നു. ഞാൻ കണ്ടുപിടിക്കും മോനെ.
ദീപ ചേട്ടൻ പോകുന്നത് നോക്കിയിരുന്നു കൊണ്ട് പറഞ്ഞു. ദീപു റോഡിലൂടെ മുന്നോട്ട് നടന്നു. ചുറ്റും വീടുകളാണ്. അടുത്തടുത്തുള്ള വീടുകൾ. ഒരു പത്തിരുപത്തിനാല് വീടുകൾ അവിടെ ഉണ്ടാകും. ആളുകൾ കോളനി എന്ന് പറയുമെങ്കിലും അവിടുത്തെ എല്ലാവരും തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെയായിരുന്നു. വഴിയിൽ കാണുന്ന ആളുകളോട് ദീപു കുശലം ചോദിച്ചും അവരോട് വർത്തമാനം പറഞ്ഞും അവൻ മുന്നോട്ട് നടന്നു. നീ ഇതെവിടെയായിരുന്നു ദീപു? പണി കഴിഞ്ഞ് വന്ന പിന്നെ നിന്നെ കണ്ടില്ലല്ലോ. അവരുടെ കോളനിക്കടുത്ത് തന്നെ അവർ കൂട്ടുകാർ കൂടി ഇരിക്കാൻ ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് പണി കഴിഞ്ഞുള്ള ഒഴിവ് സമയം അവർ ചിലവഴിക്കുന്നത്. ദീപു നടന്നു വരുന്നത് കണ്ട് ഉണ്ണി ചോദിച്ചു. ഞാൻ എന്റെ ഒപ്പം പഠിച്ച ഒരു കൂട്ടുകാരനെ കണ്ടു, അവന്റെ ഒപ്പമായിരുന്നു. ദീപു സഞ്ചിയും പിടിച്ച് അവരുടെ അടുത്തേക്ക് നടന്നു. അതേത് കൂട്ടുകാരൻ? മുത്തു അവനെ നോക്കി. അതൊക്കെയുണ്ട്. അല്ല, അജു എവിടെ? അവൻ ദേ ഫോണിൽ കുറുകിക്കൊണ്ട് നിൽപ്പുണ്ട്. കുറച്ചു മാറി നിന്ന് ഫോണിൽ സംസാരിക്കുന്ന അജുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉണ്ണി പറഞ്ഞു. ഇവൻ ഇത് തന്നെ പണി. മുത്തു അവനെ നോക്കി പറഞ്ഞു. ഡാ മതിയട കുറുകിയത്, ഒന്ന് ഇവിടെ വന്നിരിക്കി. കണ്ണൻ അജുവിനോട് വിളിച്ചു പറഞ്ഞത് കേട്ട് അജു ഒരു മിനിറ്റ് എന്ന് കൈകൊണ്ട് കാണിച്ചു. ഉം, എന്നാ നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞാൻ കടയടയ്ക്കും മുന്നേ വേഗം കടയിൽ പോയിട്ട് വരാം. ദീപു അവരോട് പറഞ്ഞുകൊണ്ട് കടയിലേക്ക് നടന്നു. എന്നാലും ഇവനിത് ആരോടിങ്ങനെ കത്തിയടിച്ച് നിൽക്കുന്നേ? കണ്ണൻ അജുവിന്റെ ചിരിച്ചു കളിച്ചുള്ള നിൽപ്പ് കണ്ട് മറ്റു കൂട്ടുകാരോട് ചോദിച്ചു പോയി.